ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മധുര കൊഴുക്കട്ടയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് പച്ചരി പൊടിച്ചിട്ട് വറുത്ത് വെച്ചതാട്ടോ. അതിൻ്റെ അളവ് എന്ന് വെച്ചാൽ ഈ കപ്പിൽ 2 കപ്പ് അരി എടുത്തിരിക്കണത്. പിന്നെ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവി വെച്ചതാണ്. പിന്നെ ഇതാ ശർക്കര, 5 അച്ച് ശർക്കര എടുത്തിരിക്കണത്. പിന്നെ ഏലക്ക ഒരു 5-6 ഏലക്ക ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ആദ്യം തന്നെ ഒന്ന് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇനി നമ്മളിതാ ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, വേഗം ഉരുക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചെടുക്കുള്ളൂ, നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒഴിച്ചെടുക്കുള്ളൂ. അപ്പോൾ നമ്മളിതാ ഉരുക്കി എടുത്ത് വെച്ചിട്ടുള്ള ശർക്കര പാവിലേക്ക് തേങ്ങ ഇടുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക ചതച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഫില്ല് ചെയ്യാനുള്ള മിക്സ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് മാവ് തയ്യാറാക്കാം. അപ്പോൾ നമ്മളെ മാവ് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വെളിച്ചെണ്ണ തൊട്ട് മാറുന്നത് എന്തിനാ വെച്ചാൽ. അപ്പോൾ ഇനി നമുക്കിത് ബൗളാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര മാവാട്ടം എടുക്കണത്, ഇനി ആദ്യം തന്നെ നമ്മളൊന്ന് ബൗളിൻ്റെ ഷേപ്പത്തിലാക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഷേപ്പിലാക്കിയെടുത്ത ശേഷം നടുക്കിലൊരു ദോരം കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിനൊന്ന് എന്താ പറയുക, കുറച്ചും കൂടി ഒന്ന് വലുപ്പമാക്കണ രീതിയിലൊന്നാക്കി കൊടുക്കുക, ഇതേപോലെ. എന്നിട്ട് അതിലേക്ക് ഫില്ലിങ് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളൊന്ന് മൂടി കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നമ്മളതിനെ ഉരുട്ടിയെടുക്കുക. അപ്പം നമ്മളെ മധുരക്കൊഴുക്കട്ടയ്ക്കുള്ള ഒരു ബൗൾ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ മാവും അങ്ങനെ ബൗൾ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ട വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം.
മുഴുവനായിട്ടും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമ്മളെ മധുരക്കൊക്കട്ട ഏകദേശം റെഡി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നന്നായിട്ട് ആവി വരുന്നുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് വേറെ പാത്രത്തിലേക്ക്. അപ്പോൾ നമ്മളെ മധുരക്കുഴക്കട്ട അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.